Hello friends, Cash Hero episode 6 start ചെയ്യുന്ന ടൈമിൽ അന്നയാണെങ്കിൽ ഈ പണി കിട്ടിയ ലാബിലേക്ക് വരുന്നതും എക്സ്ട്രാക്റ്റ് ഒക്കെ തന്നെ അവിടെ നിന്നും മാറ്റിയെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്റെ അനിയൻ തന്നെയായിരിക്കും, അവനിപ്പോൾ എവിടെയുള്ളതെന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്ന അന്നയാണ് കാണിക്കുന്നത്. എന്തായാലും ക്ലബിലാണെങ്കിലും സാമ്പ ഇങ്ങനെ ഞെരിഞ്ഞമരുന്ന ടൈമിലാണ് ഗൺ ഷൂട്ട് കേൾക്കുന്നത് കേട്ടോ. അതായത് പോലീസായിരിക്കും. ഇത് കാണുന്ന നാഥാന്റെ മുഖത്ത് അത്ര സന്തോഷം ഉണ്ടായിരിക്കില്ല. പ്ലാൻ അങ്ങ് ചീറ്റി പോവാണ്. ഇവൻ അപ്പം തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും പോലീസുകാർ വന്ന് എല്ലാവരും പിടിക്കുന്ന ടൈമിൽ യൂമിയാണെങ്കിൽ സാങ്ങി വന്ന് എഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. സോ ഇവൻ ആകെ തളർന്നിട്ടുണ്ടായിരിക്കും. ആ ടൈമിൽ ഈ പോലീസ് ഓഫീസർ ഇവനെ കാണുന്നുണ്ട്. ഇവന്റെ നേരെ വരുന്ന ടൈമിൽ അങ്ങോട്ട് ഈ ചുമരിന്റെ ഉള്ളിൽ കൂടെ വരുന്ന ഹോയിനാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഈ പോലീസിന്റെ കയ്യിൽ പെടാതെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇവർ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിലേക്കാണ് എത്തുന്നത്. ഇവരാണെങ്കിൽ കയ്യിലുള്ള പൈസ എടുത്ത് മൊത്തം സാങ്വിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഇവന്റെ ഇൻലോസിന് മീറ്റ് ചെയ്യുന്ന ഡേ ആണെന്ന് ഇവർക്കറിയാം. സോ അത് വലിയ ദിവസം തന്നെയാണ്, നല്ല രീതിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇവർ ഷർട്ട് മൊത്തം കീറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഹോയിനാണെങ്കിൽ പറ്റുന്ന പോലെ അതിൽ പിന്നൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ ഈ പൈസയൊക്കെ എടുത്തു കൊടുക്കുന്നത് കാണുമ്പോൾ ഇവനങ്ങ് വിഷമം വരികയാണ്. ഇവൻ എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ ചെയ്യുന്നത്. എന്തായാലും ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇവർ സാങ്വെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. ഇവനാണെങ്കിൽ സ്പീഡിൽ അവിടെ നിന്ന് ഓടുന്നതും അങ്ങനെ ഈ റെസ്റ്റോറൻറ്റിൽ എത്തുന്നുണ്ട്. ആ ടൈമിൽ ഓൾറെഡി റെസ്റ്റോറൻറ്റ് ഉള്ളിലിരിക്കുന്ന ഈ മിൻസുക്കും പാരൻസൊക്കെ ആകെ വിഷമത്തിലായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഡോറിൽ നോക്ക് ശബ്ദം കേൾക്കുന്നതും നോക്കുമ്പോൾ അത് സാങ്വേ ആയിരിക്കില്ല, പകരം ഈ പോലീസ് ഓഫീസേഴ്സ് ആയിരിക്കും. ഇവരാണെങ്കിലോ അവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആൾ എത്തിയിട്ടില്ല എന്ന് പറയുന്ന ഈ മിൻസുക്കാണെങ്കിൽ എന്താ സാറേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആളെ ഞങ്ങളൊരു കേസിൽ സസ്പെക്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും ഇവളാണെങ്കിൽ നിങ്ങൾ എന്താ വിചാരിച്ച് ആൾക്ക് എന്തെങ്കിലും പവറുണ്ട്, ആളെന്തെങ്കിലും അസാധാരണയായിട്ട് ചെയ്യുന്നുണ്ടെന്നാണോ, ഓൺലൈനിൽ കണ്ടതൊക്കെ വെറുതെയാണ്, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഓഫീസേഴ്സ് ആണെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ. ഓൾറെഡി അവിടെ കുറേ ഓഫീസേഴ്സ് ഒളിച്ചിരിക്കുന്നത് കാണുന്ന മിൻസുക്കാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ല, ആരെയും ഇവിടെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ഓഫീസേഴ്സൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സാർ എന്താ ആൾ ചെയ്ത പ്രശ്നം? ആളാളുടെ പൈസ ഉപയോഗിച്ച് ബാഡായിട്ടുള്ള ആളുകൾക്കെതിരെ പ്രവർത്തിച്ചു, നല്ല ആളുകളെ രക്ഷപ്പെടുത്തി, അതിനെന്ത് കുറ്റമുള്ളത്, അതൊരു നല്ല കാര്യമില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവള് സംസാരിക്കുമ്പോഴാണ് ഇതും കേട്ടുകൊണ്ട് അങ്ങോട്ട് സാങ്വ എത്തുന്നത് കേട്ടോ. സാങ്വയാണെങ്കിൽ സോറി എന്ന് പറയുമ്പോൾ ഇന്ന് ലേറ്റ് ആവരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്ന മിൻസുക്കിനോട് ഇവൻ ഒന്നുകൂടി സോറി പറയുന്നുണ്ട്. എല്ലാം ഓക്കെ ആകുന്നില്ലേ നീ പറഞ്ഞ്, പക്ഷേ ഇപ്പോൾ ഇത് എന്തു പറ്റിയെന്നാണ് ഇവൾ അവിടെ ചോദിക്കുന്നത്. ഇതേ ടൈമിൽ തിരിച്ച് ഓഫീസിലെത്തുന്ന യൂമിയാണെങ്കിൽ ഓ എല്ലാം സെറ്റായി, ആളുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ടായിരിക്കില്ലേ എന്ന് പറഞ്ഞ് എന്നാലും പോലീസ് ഓഫീസറെ വിളിക്കാൻ എങ്ങനെ തോന്നിയെന്ന് ഇവിടെ ചോദിക്കുമ്പോൾ അതിന് ഞാനല്ലല്ലോ ഓഫീസറെ വിളിച്ചെന്ന് പറയുമ്പോൾ ഞാനുമല്ല, അപ്പോൾ പിന്നെ ആരായിരിക്കും എന്ന് യൂമി പറയുമ്പോഴാണ് അത് ഞാനാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് അന്നയും സെക്രട്ടറിയും ഒക്കെ എത്തുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ ഇവർ ഷോക്കാകുന്നുണ്ട്. യൂമിയാണെങ്കിലോ പെട്ടെന്ന് തന്നെ ഇവളുടെ പവർ യൂസ് ചെയ്ത് അന്നയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഹോയിനാണെങ്കിൽ യൂമി ഒന്ന് തിരിഞ്ഞു നോക്കിയെന്ന് പറയുമ്പോഴാണ് ഗണ്ണുമായിട്ട് സെക്യൂരിറ്റീസ് നിൽക്കുന്നത് ഇവൾ കാണുന്നത് ഇവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പോലീസ് ഓഫീസർ ആണെങ്കിലും സാങ്വേനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതാണ്, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നിന്നെ ഡയറക്റ്റ് അറസ്റ്റ് ചെയ്യുമെന്ന്, നിനക്കിപ്പോൾ സമാധാനമായില്ലേ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സാങ്വയാണെങ്കിൽ പിന്നെ സാർ എന്താ പറയുന്നത്, ഇതൊക്കെ കണ്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ, ഞാൻ മൈൻഡ് ചെയ്യരുതെന്നാണോ, അതെങ്ങനെ സാധിക്കും, സാറിന് അറിയാവുന്നതല്ലേ നമ്മുടെ കയ്യിൽ ഈ പവർ കിട്ടിയിരിക്കുന്നത് നല്ലതിന് വേണ്ടി യൂസ് ചെയ്യുന്നതിനാണ്. സോ ഞാൻ അങ്ങനെ യൂസ് ചെയ്തതാണ് ഇപ്പോൾ പ്രശ്നമായി എന്നൊക്കെ ചോദിച്ച് ഇവൻ സംസാരിക്കുന്ന ടൈമിൽ നീ പറയുന്നത് ശരിയാണ്, പക്ഷേ ഇവിടെ ഒരു റൂളുണ്ട്, അത് വെച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞ് ഓഫീസർ അവിടെ സംസാരിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ മിൻസുക്ക് ആകെ വിഷമത്തിലായിരിക്കും. കാരണം ഇവളുടെ മുന്നിൽ വെച്ചിട്ടാണ് കേട്ടോ ഇവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ. സോ ഇവനാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ ആകുമെന്നൊക്കെ ഇവളോട് പറയുന്നുണ്ടെങ്കിലും ഇവൾക്കത് ആലോചിച്ച് ആകെ അങ്ങ് വിഷമം വരികയാണ്. ആ ടൈമിലാണ് പെട്ടെന്ന് ഡ്രോയറിൽ നിന്നും ഇവൻ ആ ലോണുകാരിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടല്ലോ, സോ അതിന്റെ കുടിശ്ശിക വന്നിട്ട് ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതിന്റെ നോട്ടീസ് ഇവൾ കാണുന്നുണ്ട്. ഇത് കാണുന്ന ടൈമിൽ ഇവൾ ആകെ ഷോക്കാവുകയാണ്. ഇവൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നിന്നാണല്ലോ ഇവൻ പൈസ എടുത്തിട്ടുള്ളത്. ജയിലിലുള്ള സാങ്വിയെ കാണാൻ വേണ്ടിയിട്ട് നതാൻ എത്തുന്നുണ്ട് കേട്ടോ. ആ എങ്ങനെയാ സുഖല്ലേ, ഭയങ്കര കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നു എന്നിവ പറയുമ്പോൾ ആ അത്യാവശ്യം കംഫർട്ടബിളാണ്, എന്താ കൂടെ വരുന്നോ, തൊട്ടടുത്ത റൂം വേക്കൻസി ഉണ്ടെന്ന് ഈ സാങ്വ പറയുമ്പോൾ അയ്യോ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നതാ താല്പര്യം എന്ന് പറയുന്ന നതാനാണെങ്കിൽ എന്തായാലും നിന്നെ ഞാനിവിടെ എത്തിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ. ഇപ്പം ആലോചിക്കുമ്പോൾ ശരിക്കും എനിക്ക് വണ്ടടിക്കുക, കാരണം ഞാൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞ്, അതായത് ഫസ്റ്റ് ടൈം ആ ഒരു റോഡിൽ ബസ് ആക്സിഡന്റ് ആയില്ലേ, അതും അതുപോലെ തന്നെ ഇവൻ വീഡിയോ ഗെയിം വിൽക്കാൻ പോയപ്പോൾ ഉണ്ടായ ആ ഒരു പ്രശ്നവും, പിന്നെ ഈ ലാസ്റ്റ് ഈ ഫയലൊക്കെ ഇവൻ വരുന്നുണ്ടെന്ന് കരുതി തന്നെയാണ് ഡോക്ടർ നതാൻ പറഞ്ഞതനുസരിച്ച് ആ ലോക്കറിൽ വെക്കുന്നത് കേട്ടോ. അതായത് ഇതുവരെ നീ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത കാര്യം, അല്ലാതെ നീയായിട്ടൊന്നും ചെയ്തിട്ടില്ല. സോ ഇതൊക്കെ ചെയ്തത് നിന്നെ കുറെ പരീക്ഷിക്കാനായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നാളെ നിന്നെ ജയിലിലേക്ക് മാറ്റുക, സോ ആ ടൈമിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നല്ല കുട്ടിയായിട്ടിരിക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മിൻസുക്ക് അങ്ങനെയാണല്ലേ അവളുടെ പേരെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സാങ്വിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അവളെ തൊട്ടു പോകരുതെന്ന് പറയുമ്പോൾ ഇല്ല തൊടില്ല, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാന്ന് പറഞ്ഞ് നദാനാണെങ്കിലൊന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഇതേ ടൈമിൽ ഈ മിൻസുക്കാണെങ്കിലും ലോണുകാരിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവരുടെ ടീമുകാർ ഇവളെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവളാണെങ്കിലും ഇത് മനസ്സിലാക്കി അവിടെ നിന്ന് ഓടുന്നതും ഇവരാണെങ്കിൽ പിന്നാലെ ഓടുന്ന ഒരു ചേസിങ് സീനൊക്കെയാണ് കാണിക്കുന്നത്. പോലീസുകാരാണെങ്കിലും സാങ്വേനെ അവിടേക്ക് എത്തുന്ന മറ്റൊരു ഫോഴ്സിന് കൈമാറുന്നുണ്ട് കേട്ടോ. ഇവർ സാങ്വേനെ കൂട്ടുകൊണ്ടുപോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വാനിലൊക്കെ ആയിരിക്കും കേട്ടോ. ഒരുപാട് ഓഫീസേഴ്സ് ഇവന്റെ ചുറ്റും ഉണ്ടായിരിക്കും. അങ്ങനെ ഹൈ സെക്യൂരിറ്റിയോട് കൂടിയാണ് പോകുന്നത്. എന്നാൽ ഈ ഇരിക്കുന്ന ഓഫീസേഴ്സിന്റെ കയ്യിൽ ആ ഒരു ടാറ്റു അതേ മ്യൂരിയക്കാരുടെ ആയിരിക്കും കേട്ടോ. അതായത് ഇവർ ശരിക്കും പോലീസ് ഒന്നുമല്ല എന്ന് ഇവന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പോകുന്ന ടൈമിൽ ഇവൻ ആലോചിക്കുന്നത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, മിൻസുക്കിന്റെ ജീവൻ ആപത്താണെന്നൊക്കെയാണ്. ആ ടൈമിലാണ് ഈ റോഡ് പണി കാരണം കുറച്ച് നല്ല റോഡായിരിക്കത്തില്ല. സോ ഒരു ഗട്ടറിൽ വീഴുന്ന ടൈമിൽ ഇവൻ ഈ അവസരം മുതലാക്കി ഇവരായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതും ആ ടൈമിൽ ഒരാളാണെങ്കിൽ ഇവൻ അറ്റാക്ക് ചെയ്യാൻ വരുമെന്ന് തോന്നും. എന്നാൽ അയാൾ ഇവന്റെ കയ്യിൽ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നു പറയുമ്പോഴേക്കും ഒരു വണ്ടി വന്ന് ഈ വണ്ടീനെ ഇടിച്ചിട്ടങ്ങ് പുഴയിലേക്ക് എറിയുന്നുണ്ട് കേട്ടോ. ഇതും ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തതാണ്. എന്തായാലും ഈ പുഴയിലേക്ക് വീഴുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഈ ഒരു പൈസ ഉപയോഗിച്ച് പവർ യൂസ് ചെയ്തിട്ട് നീന്തി പുറത്തേക്ക് വരുന്നുണ്ട്. ഇതേ ടൈമിൽ മിൻസുക്കാണെങ്കിലും രക്ഷപ്പെട്ടു എന്ന് തോന്നുന്ന ടൈമിൽ അപ്പം തന്നെ ലോണുകാരിയെ വിളിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എൻ്റെ ഹസ്ബൻഡിന് പണം കൊടുത്തത് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നതിന് മുന്നെയാണല്ലേ, സോ നിങ്ങൾ ഈടായിട്ട് യൂസ് ചെയ്യുന്നത് എന്നെയാണ്, അതുകൊണ്ട് എനിക്കൊരു ആപത്തും വരാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണല്ലോ, ഞാനിപ്പോൾ ഡേഞ്ചറിലാണ്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുമ്പോഴേക്കും ഈ ഗുണ്ടകൾ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ടൈമിൽ തന്നെ ലോണുകാരുടെ ആളുകൾ എത്തുന്നത് കൊണ്ട് ഇവൾക്കൊന്നും സംഭവിക്കുന്നില്ല. സോ ഈ ആളുകളാണെങ്കിലും എന്താ മോളെ പേടിച്ചു പോയോ എന്നാണ് ഇവളോട് ചോദിക്കുന്നത്. ഇതേ ടൈമിൽ ഇവനാണെങ്കിൽ കഷ്ടപ്പെട്ട് ഈ നദിയൊക്കെ അങ്ങ് നീന്തി കയറുന്ന ടൈമിൽ ദേ നിൽക്കുന്നു അന്നയും സെക്യൂരിറ്റിയും ടീമും. അവരുടെ കൂടെ തന്നെ ഹോയിനും അതുപോലെ യൂമി ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങളെന്താ ഇവരുടെ കൂടെ എന്നാണ് ഇവൻ അതിശയത്തോടു കൂടി ഇവരോട് ചോദിക്കുന്നത്. ആ ഇവരുടെ കൂടെ ചേരേണ്ടി വന്നു എന്നാണ് കേട്ടോ ഹോയിൻ പറയുന്നത്. പിന്നീട് ഇവർ മൂന്നുപേരും ഒരുമിച്ചിരിക്കുന്നതും ആ ഇതിനേക്കാ ഭേദം ജയിലായിരുന്നു എന്ന് സാങ്വോ വിചാരിക്കുന്നുണ്ട്. ആ ടൈമിൽ ഈ ഹന്നയാണെങ്കിലും അപ്പോൾ എങ്ങനെയാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവനെ പുറത്തിറക്കി, ഇനി നിങ്ങൾ എനിക്ക് പകരം എന്താ ചെയ്തു തരാൻ പോകുന്നേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെ നിന്നെ വിശ്വസിക്കുകയെന്ന് ചോദിക്കുന്ന ഇവരോട് ആ നിങ്ങൾ എന്തായാലും വിശ്വസിച്ചേ മതിയാകും, കാരണം ഒരു കാര്യത്തിലും ചേർച്ചയില്ലെങ്കിലും ഈ നദാനോടുള്ള ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഓക്കെയാണ്, നിങ്ങളേക്കാൾ കൂടുതൽ ദേഷ്യം എനിക്ക് അവനോടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്കൊരു ചെറിയ കാര്യം ചെയ്തെന്നാൽ മതി, ആ എക്സ്ട്രാക്റ്റൊക്കെ എവിടെയുള്ളതെന്ന് എനിക്കറിയാം, അതെടുത്ത് തരണം, അതുപോലെ തന്നെ ഈ നദാനെ എന്നേക്കുമായിട്ട് തീർക്കണം, അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പക്കയായിരിക്കും എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ മൂവർ സംഘത്തിന് ചിരിയാണ് വരുന്നത്. പിന്നീട് കാണിക്കുന്നത് നദാന്റെ വീട്ടിൽ ഒരു ജനറൽ ബോഡി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ നദാനെയും അതുപോലെ ഈ ജോവോണെതിരെയാണ് കേട്ടോ രണ്ട് ആളുകൾ സംസാരിക്കുന്നത്. അങ്ങനെ ഇവർ ഉറക്കെ സംസാരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് എത്തുന്ന നദാനാണെങ്കിൽ ഒന്നും നോക്കാതെ ഇവരെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അച്ഛൻ അങ്ങോട്ട് വരുമ്പോൾ എന്താ ഇവിടെ ബഹളം എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ കാര്യങ്ങൾ കൂളായിട്ട് അങ്ങ് വിവരിക്കുന്നതും അതുപോലെ സാങ്വനെ എത്രയും പെട്ടെന്ന് പിടിക്കണം, ടൈമില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ അച്ഛനോട് ഒരു ഫേവർ കൂടി ചോദിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ ഫേവർ ഇനി ഞാൻ ചെയ്തു തരത്തുള്ളൂ എന്നാണ് അച്ഛൻ അവിടെ പറയുന്നത് കേട്ടോ. അന്നയാണെങ്കിലും ഈ മൂവർ സംഘത്തിനോട് എന്താ ചെയ്യേണ്ടതെന്ന് വരെ വിവരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ എക്സ്ട്രാക്റ്റ് ഒക്കെ എടുത്ത് മാറ്റിയിരിക്കുന്നത് ഗിംഹെ എന്ന് പറയുന്ന ഹൈ സെക്യൂരിറ്റീസ് ഉള്ള ഒരു ബാങ്കിലേക്കാണ് കേട്ടോ. സോ ഇതൊരു സാധാരണ ബാങ്ക് ആണെങ്കിലും മീഡിയക്കാരുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു ബാങ്കിലായിരിക്കും. സോ അവിടെ നിങ്ങൾ കയറി പറ്റണം. അവിടെ ഈ VVIPകൾക്കൊക്കെ തന്നെ ഈ ലോക്കറുണ്ട്. സോ ആ ഒരു ലോക്കറിൻ്റെ കീ ഉണ്ടെങ്കിൽ ആ ലോക്കർ വരെ ചെന്നെത്താൻ കഴിയും. അതിൻ്റെ തൊട്ടപ്പുറത്താണ് അച്ഛൻ്റെ ഈ ഡാറ്റാസും മറ്റും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. അങ്ങോട്ട് അച്ഛൻ്റെ ബയോമെട്രിക് ഡാറ്റ ഉണ്ടെങ്കിൽ മാത്രമേ കടക്കാൻ കഴിയൂ. അതല്ലാതെ നമ്മൾ കിടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സ്മോക്ക് വരും. സോ ട്രാപ്പാകും. പക്ഷേ പേടിക്കാനില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും സൂപ്പർ പവേഴ്സ് ഉള്ളതുകൊണ്ട് അത് നിഷ്പ്രയാസം സാധിക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും ആ എക്സ്ട്രാക്റ്റ് അവിടെ നിന്ന് എടുത്തതിന് ശേഷം നിങ്ങളെല്ലാവരും തിരിച്ചു പോകുന്നു. ഞാനാണെങ്കിൽ ഈ അധികാരമൊക്കെ ഏറ്റെടുത്ത് അങ്ങോട്ട് മുന്നോട്ട് പൊക്കോളാന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവരാണെങ്കിൽ ഒന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. പിന്നീട് അല്ല അവളെ വിശ്വസിക്കാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ എന്തോന്ന് വിശ്വസിക്കാൻ, ഈ എക്സ്ട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ അവൾ അതും കൊണ്ടുപോകും, നമ്മളതിനെ അവളുടെ അച്ഛൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് വെട്ടും ചെയ്യും, അതാ നടക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അത് ശരി, ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന സംഘയോട് പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? അവൾ പറഞ്ഞതുപോലെ ഈ ഡ്രഗ്സ് പുറത്തു വന്നു കഴിഞ്ഞാൽ നദാൻ കാരണം ഒരുപാട് ജനതയാണ് നശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയില്ല എന്ന് പറയുന്ന ഈ ഹോയിനാണെങ്കിലും അവിടെ ഈ ബാങ്കിന്റെ ഒരു റഫ് പ്ലാൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് ഉള്ളിൽ കയറിയിട്ട് ഇവരെത്തേണ്ടത് മാനേജറിന്റെ റൂമിന്റെ അങ്ങോട്ടാണ്. അവിടെ പുറത്തേക്കൊരു വഴി, ഒരു സ്കോപ്പ് കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും പിന്നീട് ഇവർ ഈ പ്ലാനുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് മിൻസുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ സാങ്വിയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടിയാകുന്നു, നമുക്കിതൊക്കെ വേണ്ടാന്ന് വെച്ചൂടെ, ഒരു നോർമൽ ലൈഫ് അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സാങ്വിയാണെങ്കിൽ അത് തന്നെ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോകുന്നു, അതിനുശേഷം വന്ന ഡിന്നർ കഴിക്കുന്നു, അങ്ങനെ സെറ്റായിട്ട് പോകുന്നൊരു ലൈഫ്. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് കഴിയില്ല, അവരെന്റെ പിന്നാലെ തന്നെയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ മാത്രമല്ല ഒരുപാട് പേര് നശിക്കാനാ പോകുന്ന, എല്ലാവർക്കും ഒരു സമാധാനമായിട്ടുള്ള ലൈഫ് അതല്ലേ വേണ്ടത്, എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുക ചോദിക്കുമ്പോൾ ഇവളാകെ സ്പീച്ച്ലെസ് ആകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ എത്ര പൈസ നിനക്ക് വേണ്ടിയെന്ന് മിൻസുക്ക് ചോദിക്കുമ്പോൾ ഇവനാകെ അന്തം വിടുന്നുണ്ട്. എല്ലാം തീരണം, ഇനി ഇതിന്റെ പിന്നിലെ നടക്കാൻ കഴിയില്ല, അതിന് എത്ര പൈസ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. പിറ്റേ ദിവസം മിൻസുക്ക് ആണെങ്കിൽ ഈ ലോണുകാരുടെ അടുത്താണ് കേട്ടോ എത്തുന്നത്. അതിനുശേഷം കുറച്ച് പൈസയാണ് ആവശ്യപ്പെടുന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 30 മില്യൺ കേട്ടോ. ഇത് കേൾക്കുന്ന ഈ ലോണുകാരിയാണെങ്കിൽ ഞാനെന്തിനാ നിനക്ക് പൈസ തരുന്നേ, ഓൾറെഡി തിരിച്ചു തരാനുണ്ടല്ലോ നിന്റെ ഹസ്ബൻഡ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് അവൻ ഇപ്പോൾ പോകുന്നത്. അവൻ പോകുന്നത് ഗിമ്മെ ബാങ്കിലേക്കാണ്. നിങ്ങൾക്ക് ആ ബാങ്കുമായിട്ടൊരു കണക്ഷൻ ഉണ്ടെന്നും നിങ്ങൾ ആദ്യം മുതൽ തന്നെ ഈ സാങ്വെ ഫോളോ ചെയ്യുന്നത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ അത് പറയാതെ തന്നെ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്, അവൻ ആ ഒരു ബാങ്കിൽ കയറാൻ പോവുകയാണ്. സോ അതിന്റെ നേട്ടം നിങ്ങൾക്ക് കൂടിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് പൈസ ചിലവാക്കണം, അല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല. അവൻ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ, ഹെൽത്തി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിച്ചേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ലോണുകാരിയാണെങ്കിൽ ആ അവൻ കല്യാണം കഴിച്ചത് എന്തായാലും നല്ല ബുദ്ധിയുള്ള കൊച്ചിനെയാന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഈ മെയിൻ സാറ് ഇവർ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നിങ്ങനെ തപ്പുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ഓഫീസേഴ്സ് ആണെങ്കിൽ ഈ സാങ്വേനെ അറസ്റ്റ് ചെയ്തൂടെ എന്നാണ് ചോദിക്കുന്നത്. ഓ അതൊന്നും കാര്യമില്ല എന്ന് പറയുന്ന ഈ ഓഫീസേഴ്സ് ആണെങ്കിലും ഈ സാങ്വേക്കും ഈ ബോമ സെൻറ്ററും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് ഇവരവിടെ ചിന്തിക്കുന്നത്. അതായത് ഇവനെ എപ്പോഴൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് ആ സ്ഥലത്തൊക്കെ തന്നെ ഇവരുടെ ക്ലിനിക്കോ അല്ലെങ്കിൽ ഓഫീസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ സെർച്ച് ചെയ്യുന്ന ടൈമിലാണ് ഈ മെയിൻ ഓഫീസർക്ക് സാങ്വേ മറ്റും പോകാൻ നിൽക്കുന്ന ആ ഒരു ഗിമ്മെ ക്ലബിന്റെ ആ ഒരു പോയിന്റ് ഇവർക്ക് കിട്ടുന്നത് കേട്ടോ. അവിടെ എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നുള്ള ആ ഒരു പോയിന്റിൽ ഇവരെത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം മിൻസുക്കാണെങ്കിൽ ഈ പൈസ സാങ്വിക്ക് കൊടുക്കുമ്പോൾ ഇവനാകെ ഷോക്കാകുന്നുണ്ട്. ഇത്രയും പൈസ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ എല്ലാം തീർത്തിട്ട് വേണം വരാൻ, എല്ലാം ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലതെന്ന് മിൻസുക്ക് അവിടെ പറയുമ്പോൾ ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നല്ല ന്യൂസ് പറയാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന ഇവനോട് വേണ്ട അത് പിന്നെ പറയാൻ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും ബായിയൊക്കെ പറഞ്ഞാണ് പോകുന്നത്. പിന്നീട് ഈ മൂന്ന് പേരും ആ ബാങ്കിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. സാങ്വയാണെങ്കിൽ ഇതൊരു ലോക്കൽ സെറ്റപ്പ് ആണല്ലേ എന്ന് പറയുമ്പോൾ ഹോയിനാണെങ്കിൽ കണ്ടാൽ ലോക്കലാണെന്ന് തോന്നും, പക്ഷേ ഉള്ളിൽ ഇവിടെയുള്ള ഈ നഗരത്തിലുള്ള എല്ലാ ബാങ്കിനേക്കാൾ കൂടുതൽ ഫെസിലിറ്റീസ് ആണെന്ന് പറഞ്ഞ് ഇവരുള്ളിലേക്ക് കടക്കുമ്പോൾ തൊട്ട് ഓപ്പോസിറ്റിലുള്ള ബിൽഡിങ്ങിൽ ഇതൊക്കെ തന്നെ കണ്ടിട്ട് ഹന്നയും ടീമും ഉണ്ടായിരിക്കും കേട്ടോ. ഹന്നയാണെങ്കിലും അവരാ എക്സ്ട്രാക്ട് എടുത്ത് തിരിച്ചു വരുന്ന ടൈമിൽ അവരെ പിടിക്കണം, അവരെന്നെ അച്ഛനെ ഹാൻഡിൽ ചെയ്യാം, ബാക്കിയുള്ള കാര്യമൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നതും ഇനി ഇടയിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഈ സാങ്വിക്കൊന്നും പറ്റാതെ ഒരു കോറൽ പോലും ഏൽക്കാതെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഇവൾ ആ ഒരു ഫോഴ്സിനെ തന്നെ അവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ ഓൾറെഡി അന്നയുടെ രണ്ട് സ്റ്റാഫുകൾ ഇരിക്കുന്നുണ്ട്. ഇവർ പുറത്തേക്ക് പോകുന്ന ന്യൂസ് പുറത്തേക്ക് എത്തിക്കണമല്ലോ. ഓൾറെഡി അന്ന ഈ ലോക്കറിന്റെ കീ തുറക്കാനാണല്ലോ പോകുന്നത്. ഒരു കീ ഈ ഹോയിന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. ഹോയിന് ഈ കീ കാണിക്കുന്ന ടൈമിൽ ഇത് ഭയങ്കര സെറ്റപ്പ് ആണല്ലോ, അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ഹോയിനെ ഈ ലോക്കറൊക്കെ ഇരിക്കുന്ന ആ ഒരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഈ മെയിൻ ലോക്കർ ഹോയിന് കാണാം കേട്ടോ. ഈ ടൈമിൽ ഇവനാണെങ്കിലോ നൈസായിട്ട് അവിടെ നിന്ന് എണീക്കുന്നതും ഇവനാണെങ്കിലോ അതെ ഒരു ലോൺ വേണം, അതിന്റെ ഫോർമാലിറ്റീസ് എന്തൊക്കെയാന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഇയാളുടെ പേരെന്ന് ചോദിക്കുന്ന ഈ ഓഫീസറോട് പേര് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ലേ എന്ന് പറഞ്ഞ് ഇവൻ നോക്കുന്ന ടൈമിൽ ഇവനെ കാണുന്ന ഈ ഓഫീസറാണെങ്കിൽ പെട്ടെന്ന് അവിടെ സേഫ്റ്റി അലാം അടിക്കുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു അലാം കേൾക്കുന്ന ടൈമിൽ അവിടുത്തെ ഡോറും വിൻഡോയും എല്ലാം ക്ലോസ് ആവുകയാണ് കേട്ടോ. സോ ഇതൊക്കെ കാണുന്ന പുറത്ത് വെയിറ്റ് ചെയ്യുന്ന അന്ന ആകെ ഷോക്കാകുന്നുണ്ട്. അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന ആളുകളെയും അതുപോലെ ഈ അന്നയുടെ രണ്ട് സെക്യൂരിറ്റീനൊക്കെ പിടിച്ച് പുറത്താക്കുന്നുണ്ട് കേട്ടോ. സോ ഇവന്റെ ചുറ്റും ഈ ലേസർ തോക്കുമായിട്ട് എല്ലാവരും വളയുകയാണ്. ഇത് കാണുന്ന ഇവനാണെങ്കിൽ കൂളായിട്ട് ഇത്ര ആളുകളെ ഉള്ളൂ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 6 അവസാനിക്കുന്നത്.